Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഇന്നലെ രാത്രിയിലെ നമ്മുടെ തുടക്കം എൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിച്ചു. ചിലപ്പോൾ വ്യത്യസ്തമായ ഈ സീരീസുകളെ എന്താണ് വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിന് ഞാനിട്ട പേര് ദൈവം ആരാണ് എന്നതിൻ്റെ വെളിപ്പാട് എന്നാണ്. ദൈവത്തിൽ പിണഞ്ഞിരിക്കുന്നതെല്ലാം അവൻ ചെയ്യണമെന്ന് നാം പ്രതീക്ഷിക്കുന്നു. വെളിപ്പാടെന്ന വാക്ക് ഈ കോൺഫറൻസിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ വിവരങ്ങളെപ്പറ്റിയല്ല പഠിപ്പിക്കുന്നത്. നമുക്കെല്ലാം ധാരാളം വിവരങ്ങളുണ്ടായിരിക്കും. പക്ഷേ നമുക്കാവശ്യം വെളിപ്പാടാണ്. അത് നമ്മിൽ നിന്ന് എടുത്തു കളയാൻ ഒരു പരിതസ്ഥിതിക്കും സാധിക്കില്ല എന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നന്നായി വളരെ വ്യക്തമായിട്ടറിയാം. ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ടെന്ന് വ്യക്തമായിട്ട് അറിയുമ്പോൾ പിന്നെ എന്തു തന്നെ സംഭവിച്ചാലും ദൈവസ്നേഹത്തെ നാം സംശയിക്കില്ല. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിപ്പാടായിരിക്കുന്നു. ഇന്നലെ രാത്രി നമ്മൾ തുടങ്ങിയത് എഫേസ്യർ ഒന്ന് പതിനേഴ് പത്തൊൻപതാണ്. പൗലോസ് സഭയ്ക്കായി പ്രാർത്ഥിച്ച സ്ഥലം. അവർക്ക് ദൈവത്തെ അറിയുവാനുള്ള ജ്ഞാനവും വെളിപ്പാടുമുണ്ടാവാൻ, ദൈവത്തെ അറിയുവാൻ, ദൈവത്തെക്കുറിച്ചല്ല, ദൈവത്തെ അറിയുവാൻ ഇങ്ങനെ പറയാൻ സാധിക്കുന്ന എത്ര അത്ഭുതകരമാണെന്നത് നമുക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. എനിക്ക് ദൈവത്തെ അറിയാം. നിങ്ങൾക്കറിയാമോ, പലപ്പോഴും നമുക്ക് വളരെ പ്രശസ്തരായ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് അറിയാമെന്ന് മറ്റുള്ളവരോട് പറയാൻ വളരെ താല്പര്യമുണ്ടായിരിക്കും. നിങ്ങൾ മറ്റുള്ളവരോട് പറയും, നിങ്ങൾക്കറിയാമോ എനിക്ക് ആ പാസ്റ്ററിനെ അറിയാം, ഞാൻ അദ്ദേഹത്തോടൊത്ത് ലഞ്ച് കഴിച്ചു. അഥവാ ഇങ്ങനെ പറയും, ഇന്നാരെ എനിക്കറിയാം, ചിലർ എന്നെ പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അവർ ഞെട്ടും. ഞാൻ ഇന്നലെ ടി ജെ മാക്സിൽ വെച്ച് ഒരു പേഴ്സ് വാങ്ങുമ്പോൾ ഒരു സ്ത്രീയെ കണ്ടു. കാരണം ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞില്ലേ, എൻ്റെ ഷൂസും പേഴ്സും ഒന്നും എൻ്റെ അടുത്തേക്ക് വരില്ല, എൻ്റെ അടുത്ത് ഈ ഒറ്റ ജോഡിയേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനത് ഇട്ടിരുന്നു, അതിനാൽ ഇന്ന് ഇതിടാമെന്ന് കരുതി. ജനങ്ങൾ കരുതുന്നു ഞാനൊരു പെട്ടിയിലാണ് ജീവിക്കുന്നതെന്ന്, ഒരു ടി വി പെട്ടിക്കുള്ളിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ എന്നെ എവിടെയെങ്കിലും കാണുമ്പോൾ അവർ പെട്ടെന്ന് അവരുടെ ഭാവം മാറും. അങ്ങനെ അവർ പറഞ്ഞു, നിങ്ങൾ ടി വിയിൽ കാണുന്ന സ്ത്രീയെ പോലെയുണ്ടല്ലോ. എനിക്ക് മനസ്സിലായി, എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നവരുടെ എന്തെങ്കിലും ഉത്തരം പറയുക എന്നത് വളരെ നല്ല തമാശയായിരിക്കും. അതിനാൽ ഞാൻ പറഞ്ഞു, അതെ, അത് ഞാനാ. എന്നിട്ട് അവർ പറഞ്ഞു, എൻ്റെ സഹോദരിയോട് ഉടനെ എനിക്ക് പോയി പറയണം, ഞാൻ നിങ്ങളെ കണ്ടെന്ന് പറഞ്ഞാൽ അവൾ വിശ്വസിക്കില്ല. ശരി, ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, അഥവാ ആ സ്ത്രീ എന്നെ കണ്ടിട്ട് ഇത്രമാത്രം ആശ്ചര്യപ്പെട്ടെങ്കിൽ ചിലപ്പോൾ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞാൽ നാം എന്തുമാത്രം ആശ്ചര്യപ്പെടും.
പൗലോസ് പറഞ്ഞു, ദൈവത്തെക്കുറിച്ച് അറിയുവാനുള്ള വെളിപ്പാട് നിങ്ങൾക്കുണ്ടാവണം. അയാൾ പറഞ്ഞു, നിങ്ങളുടെ വിളിയുടെ പ്രത്യാശയുടെ വെളിപ്പാട് നിങ്ങൾക്കുണ്ടാവണം എന്നാഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശയുടെ ശീലമുണ്ടായിരിക്കണം. നിങ്ങൾ പറയൂ, പ്രത്യാശ എനിക്ക് ശീലമായിരിക്കുന്നു. പൗലോസ് പറഞ്ഞു, നിങ്ങളുടെ വിളിയെക്കുറിച്ചുള്ള പ്രത്യാശയും ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള അവകാശത്തെക്കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് പൗലോസ് പറഞ്ഞു, യേശുവിൽ നിങ്ങളുടേത് എന്താണെന്ന വെളിപ്പാട് നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങൾക്ക് എന്ത് ലഭിക്കാൻ ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങൾക്കുള്ളതെന്ത് എന്നതാണ്. ഏറ്റവും ഒടുവിലായി അയാൾ പറഞ്ഞു, വിശ്വാസികളായ നമുക്കും നമ്മിലുമുള്ള ശക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് വെളിപ്പാടുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതേ ശക്തി തന്നെയാണ് യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതും. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ശക്തി നമ്മിലുണ്ടെങ്കിൽ വേദപുസ്തകം പറയുന്നു, അത് നമ്മുടെ ഭൗതിക ശരീരത്തെ വേഗതയിലാക്കുമെന്ന്. അതായത് ഓ വാ ശക്തി, എനിക്ക് നല്ല ഉന്മേഷം, നമ്മുടെ ശരീരത്തെ വേഗതയിലാക്കും. അതിനാൽ ഇന്ന് രാവിലെ നാം യേശുവിൽ നമുക്കുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരല്പം കൂടുതലായി സംസാരിക്കാൻ പോവുകയാണ്. ഈ വചനത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ഒരു വർഷം ഞാനിത് തുടർച്ചയായി വായിച്ചുകൊണ്ടിരുന്നാലും എനിക്കിതിന്റെ ഉപരിഭാഗം മാത്രമേ തൊടാൻ സാധിക്കൂ. പക്ഷേ ഇപ്പോൾ ഇത് ഒരാശയം തരും. നാം ദൈവത്തെ എങ്ങനെയാണ് അറിയുക? ഇവിടെ നിന്നുകൊണ്ട് ആത്മീകതയോടെ സംസാരിക്കാൻ എനിക്ക് സാധിക്കും. നമുക്ക് ദൈവത്തെ അറിയാം. പക്ഷേ എങ്ങനെയാണ് ദൈവത്തെ അറിയുക? ഒന്നാമത്തേത്, ദൈവവചനത്തിലൂടെ ദൈവത്തെ അറിയാം. ദൈവവചനം നിങ്ങൾ അറിയണം. നിങ്ങളത് വായിച്ചില്ലെങ്കിൽ, വായിച്ചു വായിച്ചു വായിച്ചുകൊണ്ടിരുന്നാൽ ദൈവത്തെക്കുറിച്ച് അറിയുന്നത് മറക്കാം. ദൈവത്തെ അറിയുന്ന ആരെങ്കിലും നിങ്ങളോട് ദൈവത്തെക്കുറിച്ച് സംസാരിച്ചാൽ നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് അറിയാനാവില്ല. വേണ്ട, രണ്ടാം കിട വിശ്വാസത്തിന്റെ ആവശ്യം നമുക്കില്ല. ദൈവത്തോടൊത്ത് നിങ്ങൾ സ്വന്തമായി നടക്കുക. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിലൂടെ നമുക്ക് ദൈവത്തെ അറിയാം. നാം ഓരോ വാഗ്ദാനവും വ്യക്തിപരമായിട്ട് എടുക്കണം. ദൈവം നമ്മിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്നറിയണം. ദൈവം നമ്മിൽ നിന്ന് ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒന്നാമത്തേത്, ഏറ്റവും പ്രധാനമായത്, നമ്മൾ വിശ്വസിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് സംശയിക്കരുത്. പിന്നീട് അല്പം വിശ്വസിക്കും, പിന്നെ സംശയിക്കും, സംശയിക്കും, എന്നിട്ട് വീണ്ടും ഒരല്പം വിശ്വസിക്കും. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത് പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? അതുകൊണ്ട് നിങ്ങൾ എന്തിലൂടെ കടന്നുപോയാലും ശരി, നിങ്ങളുടെ ജോലി അത് ഫിക്സ് ചെയ്യുകയല്ല, നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും സാരമില്ല, ദൈവം പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എന്ത് കണ്ടാലും ശരി, നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ വാഗ്ദാനം വചനത്തിൽ കാണുകയാണെങ്കിൽ അത് പറയുന്നു ദൈവം അത് നോക്കിക്കോളും. എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ സ്ഥാനം വിശ്വസിക്കുകയാണ്.
ആമേൻ. ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് തോന്നലുണ്ടാവും, പക്ഷെ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അതുമാത്രമല്ല, ഞാൻ ഇനി പറയാൻ പോകുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. കാരണം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയത്തിന്റെ ഒരു ഭാഗമാണിത്. ഒരു കാര്യം നാം അറിയണം, ദൈവത്തെ അറിയുന്നതിന്റെ ഒരു ഭാഗം അവനിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നറിയുകയാണ്. ദേവും ഞാനും അത്ഭുതപ്പെടാറുണ്ട്. കാരണം ഞങ്ങൾ വിവാഹിതരായിട്ട് നാൽപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞു. ഞങ്ങളിന്ന് നാൽപ്പത്തിനാല് വർഷത്തിലേക്ക് കടക്കുകയാണ്, ശരിയല്ലേ? പരസ്പരം എന്താണ് പ്രതീക്ഷിക്കാനാവുക എന്ന് ഞങ്ങൾക്കറിയാം. അദ്ദേഹം എന്തും ചെയ്യുന്നതിന് മുൻപ് എനിക്കതറിയും. ഒരു പരിസ്ഥിതിയിൽ അദ്ദേഹത്തിന്റെ നീക്കം ഞാൻ അറിയും. അദ്ദേഹത്തിന് എന്നെക്കുറിച്ചും അത് പറയാം. ദൈവത്തെക്കുറിച്ച് നമുക്കങ്ങനെ പറയാനാവണം. ദൈവ സ്വഭാവം നാം അറിഞ്ഞിരിക്കണം. എന്താണ് പ്രതീക്ഷിക്കാനാവുക എന്നും നാം അറിയണം. നിങ്ങളുടെ പ്രതീക്ഷയെക്കുറിച്ച് പറയാനാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുമെന്ന് നാം പ്രതീക്ഷിക്കുന്നതായി ഞാൻ കരുതുന്നു. ക്രിസ്ത്യാനിയാണെന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മിൽ പലർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പാപങ്ങൾ ദൈവം ക്ഷമിക്കും എന്ന് നാം പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥനയോടെ, പ്രത്യാശയോടെ. പക്ഷെ ചിലപ്പോൾ നമ്മൾ അതോടെ അത് അവസാനിപ്പിക്കുന്നു. വേറെന്താണ് നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്? ദിവസവും ദൈവം നിങ്ങൾക്കായി എന്ത് ചെയ്യണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ നിങ്ങൾ അലസന്മാരാണോ? അതായത് നിങ്ങൾ കരുതുന്നുണ്ടോ, അത് പിന്നെ എനിക്കറിയില്ല, ഞാൻ കാത്തിരുന്ന് കാണാൻ നിൽക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും പ്രത്യാശയോടെ ഇരിക്കാൻ ഞാൻ ഇത്രയും വർഷം കൊണ്ട് പഠിച്ചിരിക്കുന്നു. ഞാനത് വായ തുറന്ന് പറയാറുമുണ്ട്. അതെൻ്റെ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്. ജനങ്ങൾ പറയും, നിങ്ങൾക്കറിയാമോ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, നിങ്ങളുടെ പ്രത്യാശ എന്താണെന്ന് ദൈവത്തോട് പറയൂ. എനിക്കിത് വേണം എന്ന് ആവശ്യപ്പെടുകയല്ല, കടമയ്ക്കായി പറയുകയുമല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നാം ഇങ്ങനെ പറയണം, ദൈവമേ അങ്ങ് എനിക്കിത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതങ്ങ് നിറവേറുമെന്ന് എനിക്കറിയാം, കാരണം അങ്ങ് വാക്ക് പാലിക്കുന്നവനാണെന്ന് എനിക്കറിയാം. അത് ദൈവത്തിന് ബഹുമാനമാണ്. നിങ്ങൾ പറയും, ഞാൻ ഇന്ന് പോകുന്നിടത്തെല്ലാം അങ്ങനെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, കാരണം ഞാൻ നിന്റെ പൈതലാണ്. ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കരുത്, എന്നോട് ഇന്ന് നായയെ പോലെ പെരുമാറുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു, കാരണം അവരെന്നോട് എപ്പോഴും അങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്, ഞാനൊരു പാത്രത്തിന്റെ അടിഭാഗം പോലെയാണ്. അത് പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുഭവമായിരിക്കാം. അത് നിങ്ങൾ മാറ്റിമറിക്കണം. നിങ്ങൾ മാറ്റിമറിക്കണം. ആരെങ്കിലും നിങ്ങൾ തേടി വന്ന് സന്തുഷ്ടരാക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കേണ്ടതില്ല. ദൈവവുമായി ഉടമ്പടി എടുത്ത് എല്ലാം മാറ്റിമറിക്കണം. സാത്താനുമായി അല്ല ഉടമ്പടി നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾ ദൈവത്തിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾക്ക് രണ്ട് വചനങ്ങൾ കാണിക്കാൻ പോവുകയാണ്. സങ്കീർത്തനം ഇരുപത്തി ആറ് ഒന്ന്. യഹോവേ, എനിക്ക് ന്യായം പാലിച്ചു തരണമേ, ഞാൻ നിഷ്കളങ്കതയിൽ നടക്കുന്നു, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. യഹോവേ, എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ, എൻ്റെ അന്തരംഗവും ഹൃദയവും പരിശോധിക്കണമേ. ദാവീദ് പറഞ്ഞു, ഞാൻ നേരായത് ചെയ്യാൻ പരമാവധി ശ്രമിച്ചിരിക്കുന്നു, ഇനി അങ്ങ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. <laughs> ഇതെനിക്കിഷ്ടമായി. നമുക്കിനി സങ്കീർത്തനം ഇരുപത്തേഴ് പതിമൂന്ന് പതിനാല് നോക്കാം. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, അവനായി കാത്തിരിക്കുക, അവനെ നോക്കുക. നമ്മൾ ബൈബിളിൽ ഈ വാക്ക് കാണുന്നു, യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക. പ്രത്യാശ വയ്ക്കുക എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം പ്രതീക്ഷിക്കുക എന്നാണ്. ആ വാക്ക് ഗ്രീക്ക് ഭാഷയിൽ നോക്കിയാൽ അതിൻ്റെ അർത്ഥം കാത്തിരിക്കുക, നോക്കിയിരിക്കുക, പ്രതീക്ഷിക്കുക. എന്തെല്ലാമാണ് ഏത് നേരത്തും ദൈവം വരുമെന്ന് കാത്തിരിക്കുക. ഇന്നൊരു മുന്നേറ്റമുണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. രക്ഷിക്കപ്പെടാത്ത നിങ്ങളുടെ ആൾക്കാർ ദൈവവചനം കേൾക്കുമെന്നും അവരത് നിങ്ങളോട് പറയുമെന്നും പ്രതീക്ഷിക്കുന്നു. ഞാൻ യേശുവിനെ സ്വീകരിച്ചു. നിങ്ങൾ ശാരീരിക സുഖം പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലി ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ അലസതയോടെയല്ല ദൈവത്തിനായി പ്രത്യാശിക്കുന്നത്. അതല്ല ദൈവത്തിനായുള്ള കാത്തിരിപ്പ്. അത് ഏതാണ്ട് ദയനീയമായ ഖേദകരമായ ഉപേക്ഷിക്കലല്ല, എല്ലാം ഉപേക്ഷിക്കൽ. ദൈവത്തിനായി കാത്തിരിക്കുന്നത് നമുക്ക് പ്രത്യാശ നൽകുന്നു. നിങ്ങൾക്കൊരിക്കലും നിരാശ തോന്നില്ല. ദൈവം പറയുന്നു, നിങ്ങൾ എന്നിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്കൊരിക്കലും നിരാശ തോന്നില്ല, ലജ്ജിക്കേണ്ടി വരികയുമില്ല. അതെ, സത്യമാണ്. ദൈവം ആരാണ്? മോശ ചോദിച്ചത് ഇതാണ്. മിസ്രയീമിൽ ചെന്ന് ഫറവോനോട് ദൈവം എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറയണം. തൻ്റെ ജനങ്ങളെ വിട്ടയക്കാൻ ആവശ്യപ്പെടുന്നെന്ന് പറയണമോ? നീ ആരാണെന്നാണ് ഞാൻ പറയേണ്ടത്? എന്താണ് നിന്റെ പേര്? നമുക്ക് പുറപ്പാട് മൂന്ന് പതിമൂന്ന് പതിനാല് വായിക്കാം. മോശ ദൈവത്തോട്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവന്റെ നാമം എന്തെന്ന് അവരെന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് പറയണമെന്ന് ചോദിച്ചു. ഇതെനിക്കിഷ്ടമായി. അതിന് യഹോവ മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു എന്ന് നീ ഇസ്രായേൽ മക്കളോട് പറയണം എന്ന് കൽപ്പിച്ചു. ഇനി ഞാനാകുന്നു എന്നതിൽ വൻ കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. എന്നാൽ അതിൻ്റെ അർത്ഥങ്ങളിൽ ഒന്ന് അവൻ എന്നും കൂടെയുണ്ട് എന്നതാണ്. അതിനാൽ ദൈവം എല്ലായിടത്തും ഉണ്ടെന്നതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായി ചിന്തിക്കേണ്ടതാണ്. അവൻ എന്നും സർവ്വവ്യാപിയാണ്, എല്ലായിടത്തും ഏത് സമയത്തും അവൻ ഉണ്ടായിരിക്കും. ഇത് കൊള്ളാമല്ലേ? ദൈവം എന്നോടൊത്തുണ്ട്, നിങ്ങളോടൊത്തുണ്ട്. അതേസമയം നമ്മൾ ഈ ഭൂമിയുടെ രണ്ടറ്റങ്ങളിലായിരിക്കും വസിക്കുന്നത്. ദൈവം എല്ലായിടവും ഏത് സമയത്തും ഒരേപോലെ ഉണ്ടായിരിക്കും. അവൻ എല്ലാം അറിയുന്നു. ദൈവത്തെ അതിശയിപ്പിക്കുന്നതായി നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും തന്നെയില്ല.
അവൻ ഒരിക്കലും തയ്യാറാവാതെയില്ല. അഥവാ അയ്യോ ഞാനിത് പ്രതീക്ഷിച്ചില്ല, ഇനി ഞാൻ എന്താണ് ചെയ്യുക എന്ന് പറയില്ല. നിങ്ങൾ ദൈവത്തിന് അത്ഭുതമല്ല. നിങ്ങളുടെ വിഡ്ഢിത്തം ദൈവത്തെ അത്ഭുതപ്പെടുത്തില്ല. നിങ്ങളുടെ തോൽവികളും കുറവുകളും ദൈവത്തെ അതിശയിപ്പിക്കുകയില്ല. നിങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നത് അവന് മുൻപേ അറിയാം. ആദ്യം മുതൽ അവസാനം വരെ എല്ലാം അവനറിയാം. അവൻ ശക്തിയുടെ പര്യായമാണ് എന്ന് തന്നെ പറയാം. ദൈവത്തിന് അസാധ്യമായ കാര്യങ്ങൾ ഒന്നുമില്ല. അതിനാൽ ശിഷ്യന്മാർ പടകിലായിരുന്നപ്പോൾ കൊടുങ്കാറ്റടിച്ചു. അവരെല്ലാവരും അത് കണ്ട് ജിജ്ഞാസാഭരിതരായപ്പോൾ യേശു ചോദിച്ചു, നിങ്ങൾ ഭയന്ന് നടുങ്ങുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു. താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവൻ പറഞ്ഞില്ല. താൻ ആരാണെന്ന് അവൻ പറഞ്ഞു. അവൻ പറഞ്ഞു, ഞാനാകുന്നു. താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞില്ല. പകരം അവൻ പറഞ്ഞു, എന്നെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട, കാരണം ഞാൻ ഇവിടെയുണ്ട്. അതിനാൽ ദൈവം ഇവിടെ ഉണ്ടെന്ന് നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് സമാധാനം തോന്നും. കാരണം നമുക്കറിയാം, നാം അവനെ വിശ്വസിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യേണ്ടി വന്നാലും അവൻ അരികിലുണ്ടാവുമെന്ന്. അവനത് ചെയ്തു തരും. ഞാനാകുന്നവൻ ഞാനാകുന്നു. ദൈവത്തിന്റെ സ്വഭാവം ആ പേരിൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ദൈവം മോശയ്ക്ക് ആദ്യമായി കൊടുത്ത പേര് ഉച്ചരിക്കാൻ പ്രയാസമുള്ളതായിരുന്നു. ദൈവം പറഞ്ഞു, ഞാൻ യാഹാകുന്നു. എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതാണ്. മോശ വളരെ അവസ്ഥപ്പെട്ടിട്ടുണ്ടാവും. ദൈവം പറഞ്ഞു, ഞാനാണ് യാഹ്, വൈ എച്ച് ഡബ്ല്യു എച്ച്. ഇത് ഉച്ചരിക്കാൻ പ്രയാസമുണ്ട്, കാരണം അതിൽ വവൽസ് ഒന്നുമില്ല. ദൈവം ആരാകുന്നു എന്ന് പറയാൻ അയാൾക്ക് സാധിച്ചില്ല. ദൈവം ആരാണെന്ന് പറയുവാൻ സാധിക്കുന്നതിലും ഉപരിയാണ് അവനുള്ളത്. അവൻ അത്ഭുതവാനാണ് എന്ന് നിങ്ങൾക്കറിയാം. അവൻ ആശ്ചര്യമാണ്. അവന്റെ ശക്തിക്ക് അളവുകളേ ഇല്ല എന്ന് പറയാം. അതിന് പരിധിയില്ല. അവനെ നമുക്ക് മനസ്സിലാക്കാം. ഇത് കേൾക്കൂ, അവൻ നമ്മിൽ വന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതെ, അങ്ങനെ ഇരിക്കുക. നമുക്കെങ്ങനെയാണ് തനിച്ചിരുന്ന് സ്വയസഹതാപത്തോടെയും നിരാശയോടെയും ജീവിക്കാനാവുക? നിങ്ങൾക്കറിയാമോ, നമ്മൾ തെറ്റായ കാര്യം ചിന്തിക്കുന്നതാണ് കാരണം. നമുക്ക് കാണാവുന്ന കാര്യങ്ങളിലും തോന്നുന്ന കാര്യങ്ങളിലും ജനങ്ങൾ പറയുന്ന കാര്യത്തിലും കുടുങ്ങിക്കിടന്ന് നമ്മുടെ പ്രശ്നങ്ങളിൽ വലഞ്ഞ് ദൈവത്തെക്കുറിച്ച് വേണ്ടത്ര ചിന്തിക്കുന്നില്ല. അതിനുള്ള ഉത്തരം എപ്പോഴും പള്ളിയിൽ താമസിക്കുക എന്നതാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. മീറ്റിങ്ങുകളിൽ ജീവിക്കുകയാണെന്നും. മീറ്റിങ്ങുകൾ ഭ്രാന്തായി മാറുന്നവരെക്കുറിച്ചാണ് പറഞ്ഞത്. കാരണം അവിടെ ഇരിക്കാൻ നമുക്ക് സുഖം തോന്നും. പക്ഷെ കാര്യം ഇതാണ്, നമ്മൾ വേണ്ടത്ര കരുത്ത് നേടണം. ഞാൻ പറയുന്നത് കേൾക്കൂ, നിങ്ങൾക്കും ദൈവത്തിനും ഇടയ്ക്കുള്ള ബന്ധം അത് നിങ്ങളെ സദാസമയം സന്തുഷ്ടരായിരിക്കാൻ സഹായിക്കും. ശരി, നിങ്ങളുടെ പേരിനോട് ചില വവൽസ് ചേർത്താൽ അത് യാഹ് എന്നാവും, പിന്നീട് അത് യാവേ എന്നാവും, പിന്നീട് യഹോവയാകും, അതായത് കർത്താവായ ദൈവം. പിന്നീട് അത് അല്പം കൂടി മുന്നോട്ട് പോകുന്നതാണ്. എന്നിട്ട് അത് അവൻ്റെ മറ്റു പേരുകൾ നിങ്ങളുടേതുമായി ചേർക്കും, മറ്റുള്ള പേരുകൾ നിങ്ങളുടേതുമായി ചേർക്കും. യഹോവ റാഫ, അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ദൈവം സൗഖ്യദായകനാണ്. ദൈവത്തിന്റെ നാമം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് പത്ത് കൽപ്പനകളിൽ ഒന്ന് നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വൃഥാ എടുക്കരുത് എന്നാണ്. ദൈവത്തിന്റെ നാമം വൃഥാ എടുക്കുക എന്നത് വെറുതെ ഒരു പേരിനായിട്ട് കുരിശ് വരച്ച് ദൈവമേ എന്ന് ഉച്ചരിക്കാനുള്ളതല്ല എന്ന് ഞാൻ പറയുന്നു. സത്യത്തിൽ ജനങ്ങൾ ദൈവത്തിന്റെ നാമത്തെ വൃഥാവാക്കുന്നു. ഏറ്റവും കുറഞ്ഞ ഉദാഹരണമാണിത്. അവന്റെ നാമം നമ്മൾ വൃഥ പ്രയോജനമില്ലാതെ നിഷ്ഫലമാക്കുന്നു. ജനങ്ങൾ ദൈവനാമത്തെ സദാ ഉപയോഗിച്ച് അത് മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഒരു പ്രധാന കാര്യം. അതായത് അവർ വെറുതെ പറയും, എൻ്റെ ദൈവമേ. ഇത് രസകരമാണ്. ടി വിയിൽ കാണുന്നവർ, ടി വിയിൽ പ്രോഗ്രാം നടത്തുന്ന പലരും അവർ ദൈവത്തെ വിശ്വസിക്കുന്നില്ലെന്ന് വാദിക്കാറുണ്ട്. എന്നാൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ എൻ്റെ ദൈവമേ. ഇത് വിഡിത്തമായി തോന്നുന്നില്ലേ? ദൈവവുമായി എനിക്കൊരു ബന്ധവുമില്ലെന്ന് പറയുന്ന നിങ്ങൾ പറയുന്നു എൻ്റെ ദൈവമേ എന്ന്. കാരണം നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്. ആ വാക്കിനർത്ഥം അവർ കൽപ്പിക്കുന്നില്ല. അതൊരു സാധാരണ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്ക് മാത്രമാണ് അവർക്ക്. അതിനാൽ ദൈവത്തിന്റെ നാമത്തിൽ നിന്ന് ഞാൻ മുതലെടുക്കുകയല്ല, പകരം നമ്മുടെ ചിന്തകൾക്കുമുപരി പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ പറയുന്നു. അവന്റെ നാമത്തിൽ ശക്തിയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ വിവിധ പര്യായങ്ങൾ എല്ലാം തന്നെ യേശുവിൻ്റെ നാമത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇന്ന് നാം അതിനെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കുന്നില്ല, വെറും പഠനത്തിനായി ഉപയോഗിക്കുന്നു. കാരണം എല്ലാറ്റിലും ഉപരിയായ നാമം നമുക്കുണ്ട്, അതാണ് യേശുവിൻ്റെ നാമം. സർവരും അതിന് മുട്ടുകുത്തും. അവൻ്റെ നാമം ദൈവം ആരാണ് എന്നത് വെളിപ്പെടുത്തുന്നു, യേശു. ആമേൻ. അതുകൊണ്ട് ആ നാമം നമ്മൾ വിഡ്ഢിത്തമായി വൃഥാവായി ഉപയോഗിക്കരുത്. ഇന്ന് എൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ഞാൻ വളരെ ദുർലഭമായി എൻ്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്താറുള്ള ഒരു വിഷയമാണിത്. എന്നാൽ അത് അത്യാവശ്യമായി ഉൾപ്പെടുത്തണം എന്ന് ഞാൻ കരുതുന്നു. അതാണ് യഹോവ റാഫ, നമ്മുടെ സൗഖ്യദായകനായ ദൈവം. ഇനി യോഹന്നാൻ മൂന്ന് രണ്ട്, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സൗഖ്യമായും ഇരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശാരീരികമായി എന്തിനേക്കാളും ഉപരി പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ആത്മാവ് എന്ന് നമുക്കറിയാം. അതിനാൽ നാം ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ആത്മീക പക്വത ആർജിക്കുകയാണ്. നമ്മൾ ദൈവത്തിൻ്റെ സ്ത്രീകളും പുരുഷന്മാരുമാകണം. ജീവകാലം മുഴുവനും ചെറിയ കുട്ടികളെ പോലെ ഇരുന്നിട്ട് പ്രയോജനമുണ്ടാവില്ല. നാം ദൈവത്തിൽ വളർന്ന് വലുതാവണം. അതിൽ നാം ശ്രദ്ധ പതിപ്പിക്കുകയാണെങ്കിൽ ദൈവം പുറമേ ഫലം കായ്ക്കുന്നത് വർദ്ധിപ്പിക്കും. ദൈവം നിങ്ങൾക്കുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണെന്നോ? സമൃദ്ധിയുള്ളവരാകുവിൻ. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായി വേണ്ടത്ര നിങ്ങൾക്ക് കവിഞ്ഞൊഴുകണമെന്നത്. ഇത് നിങ്ങൾക്ക് വളരെ ലളിതമായി മനസ്സിലാക്കി തരാൻ നമുക്ക് നല്ല സുഖമുണ്ടാവണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടലുണ്ടാവുന്നില്ലേ? എൻ്റെ സുഖം അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് മുഷിപ്പ് തോന്നുന്നത്? നമ്മൾ അതിനെക്കുറിച്ചാണ് ഇനി ചിന്തിക്കാൻ പോകുന്നത്. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിമൂന്ന്. ഈ വചനം മുഴുവൻ എനിക്ക് ആവശ്യമില്ല. നമുക്ക് ഇരുപത്താറാം വചനം നോക്കാം. ഇതിനെ വളരെ ആകർഷിച്ചതാണ്. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച്. നിങ്ങൾക്ക് മടുക്കുന്നതുവരെ ഇവിടെ ഇരുന്ന് വചനം കേൾക്കാം, പക്ഷേ ഇവിടെ കേട്ടതുപോലെ പുറത്തുപോയി അത് പാലിച്ചില്ലെങ്കിൽ നിങ്ങൾക്കതുകൊണ്ട് ഒരു നന്മയും ഉണ്ടാവില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും മാറ്റുകയുമില്ല. സത്യത്തിൽ പള്ളിയുടെ വാതിൽ കടന്നു വരുമ്പോഴൊക്കെ നിങ്ങൾ മനസ്സിൽ ഉറച്ചിരിക്കണം, ഇന്ന് ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ പഠിക്കേണ്ടതായ കാര്യങ്ങൾ പഠിച്ച് അതെൻ്റെ ജീവിതത്തിൽ പാലിക്കാൻ പോവുകയാണ്. നിങ്ങൾ ദൈവത്തിന്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് അത് പ്രകാരം നടക്കുകയാണെങ്കിൽ അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയുമില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ഇപ്പോൾ തന്നെ നാം ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. യേശുവാണ് നമ്മുടെ വൈദ്യൻ. ഡോക്ടേഴ്സിനായി ഞാൻ നന്ദി പറയുന്നു, മരുന്നുകൾക്ക് നന്ദി പറയുന്നു. അതില്ലായിരുന്നെങ്കിൽ നമ്മിൽ പലരും മരിച്ചിട്ടുണ്ടാവുമായിരുന്നു. പക്ഷെ ദൈവത്തെ കടന്നുപോയാൽ നാം വലിയ തെറ്റായിരിക്കും ചെയ്യുന്നത്. ദൈവം നമുക്ക് ചികിത്സയ്ക്കുള്ള അറിവ് നൽകിയിട്ടുണ്ട്. ദൈവം നമുക്ക് സമർത്ഥരായ സർജൻസിനെ തന്നിട്ടുണ്ട്. അവർക്ക് ഓപ്പറേഷൻ ചെയ്യാനുള്ള സാമർഥ്യവും അവൻ നൽകിയിട്ടുണ്ട്. ദൈവമാണ് അവരുടെ കൈകളിലൂടെ പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി പലപ്പോഴും ഡോക്ടർമാർ നിങ്ങളെ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവും, മരുന്നുകൾ നൽകി സഹായിച്ചിരിക്കും. എന്നാൽ ദൈവത്തിങ്കിലേക്ക് ആദ്യം ചെന്നിട്ട് അവനോട് ഇങ്ങനെ പറഞ്ഞാൽ, അങ്ങ് അവരെ സഹായിച്ചില്ലെങ്കിൽ അവർക്കെന്നെ സഹായിക്കാനാവില്ലെന്ന് എനിക്കറിയാം. വാസ്തവത്തിൽ അങ്ങ് അവനെ സഹായിച്ചില്ലെങ്കിൽ അവർ തരുന്ന മരുന്നുകൾ നിന്ന് ഞാൻ മരിച്ചു പോകുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ എത്ര തന്നെ ഡോക്ടർമാരുടെ അടുക്കൽ പോയാലും അതല്ലാതെ നിങ്ങൾ മറ്റേത് വഴി തിരഞ്ഞെടുത്താലും ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങളെ അടിത്തറയിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. ദൈവമാണ് നിങ്ങളുടെ വൈദ്യൻ. ദൈവവചനമാണ് നിങ്ങളുടെ മരുന്ന്. സൗഖ്യം പ്രാപിക്കുകയാണ് നിങ്ങളുടെ ഉദ്ദേശ്യം. ശാരീരികമായി മാത്രമല്ല, മാനസികമായും വികാരപരമായും സാമ്പത്തികമായും സാമൂഹികമായും. സദൃശവാക്യം നാല് ഇരുപത്. മകനെ, എൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ മൊഴികൾക്ക് നിന്റെ ചെവി ചായ്ക്കുക. അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്. നിന്റെ ഹൃദയത്തിന്റെ നടുവിൽ അവയെ സൂക്ഷിച്ചു വയ്ക്കുക. അവയെ കിട്ടുന്നവർക്ക് അവ ജീവനും അവരുടെ സർവ്വദേഹത്തിനും സൗഖ്യവും ആകുന്നു. ശരി, ദൈവവചനം ഒരു മരുന്ന് പോലെയാകുന്നു. ഒരു പരിഭാഷ പറയുന്നത് ഇതാണ്: വചനം ഒരു മരുന്നാണ്. അതിനാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സൗഖ്യം വേണമെങ്കിൽ, അഥവാ ഒരല്പം കൂടി മുന്നോട്ട് കാലടി എടുത്ത് വെച്ച് സർവ്വദേഹ സൗഖ്യം പ്രാപിക്കാൻ. ഇതിൽ മുൻകൈയെടുത്ത് പ്രവർത്തിക്കാൻ എത്ര പേർ സന്നദ്ധരാണ്? വെറും സൗഖ്യം പ്രാപിക്കാൻ മാത്രമല്ല, പകരം വിശുദ്ധ സൗഖ്യത്തിൽ മുന്നോട്ട് നടക്കാനും ആരോഗ്യത്തോടെ ഇരിക്കാനും. ശരി, നമുക്കൊരു പ്രശ്നത്തിൽ കുടുങ്ങാൻ ആഗ്രഹമില്ല. അതിനെ ചെറുത്ത് നിന്നാൽ പോരാ, അപ്പോൾ മറ്റൊന്ന് വരും, അതിനെയും ചെറുത്ത് നിൽക്കും. അതിനു പകരം ഒരു വിഷയത്തിൽ നമ്മൾ കൂടുതൽ ശക്തരാണെന്ന് ബോധ്യമാവാനായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്തിന് മുൻപ് തന്നെ ചെയ്ത് തീർത്ത് അതിൽ കുടുങ്ങിക്കിടക്കാതെ അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടത്ര ധൈര്യം സംഭരിച്ച് മുന്നോട്ട് കാലടി എടുത്തു വെക്കണം. സൗഖ്യത്തെപ്പറ്റിയും ദൈവത്തിന്റെ നന്മയെപ്പറ്റിയും നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവം എങ്ങനെ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ച് വിവിധ വചനങ്ങൾ വായിച്ച് അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നത് എങ്ങനെയെന്ന് പഠിച്ച് അത്തരം കാര്യങ്ങൾ ഉദ്ദേശത്തോടെ ചിന്തിക്കുക, ധ്യാനിക്കുക. ധ്യാനിക്കുക എന്നാൽ ഉരുവിടുക എന്നാണ് അർത്ഥം. അടക്കി പറയുക. നിങ്ങൾ എഴുന്നേറ്റ് നിന്നിങ്ങനെ പറയണം, ദൈവമാണ് എൻ്റെ സൗഖ്യദാതാവ്, അങ്ങയുടെ അടിപ്പിണരുകളാൽ ഞാൻ സൗഖ്യമായി. ഈ വചനത്തിനായി നന്ദി പറയുന്നു. അതെൻ്റെ മരുന്നാണ്. ഞാൻ അങ്ങയുടെ വചനത്തെ ധ്യാനിക്കും തോറും കൂടുതൽ സുഖം തോന്നും, കൂടുതൽ ശക്തി ലഭിക്കും, കൂടുതൽ ആരോഗ്യം എനിക്കുണ്ടാവും. അങ്ങയുടെ ജീവിതം എന്നിലുണ്ട്. ദിവസവും എല്ലാ തുറകളിലും ഞാൻ കൂടുതൽ മെച്ചപ്പെട്ടു വരും. ദൈവത്തിന്റെ ശക്തി എന്നിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. നമുക്ക് ഡോക്ടറുടെ അടുത്ത് ചെല്ലേണ്ടി വരും, മരുന്നുകൾ കഴിക്കേണ്ടി വരും. പക്ഷേ അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തെ വിശ്വസിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അവന്റെ സൗഖ്യത്തിന്റെ ശക്തി പ്രതീക്ഷിക്കണം. യേശുവാണ് നമ്മുടെ വൈദ്യൻ. നാം അത് വിശ്വസിക്കണം. അവൻ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ ആഗ്രഹിക്കുന്നു.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.